നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന നല്ലി ചെയ്ത കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപയും സ്നേഹവും സമാധാനവും പ്രാപിക്കുവാൻ ഒരു പകൽക്കാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഹല്ലേലൂയ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പട്ടയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവാർ ബലവാനും യുദ്ധവീരനുമായിരിക്കുന്ന യഹോവ തന്നെ എന്ന് ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവിനെ ഒരു മഹാരാജാവായി കണ്ട്, രാജാതി രാജാവായി കണ്ട് അവിടെ ആ സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ആ ഒരു ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ തീരുന്നതല്ല നമ്മുടെ ജീവിതം. എപ്പോഴൊക്കെയോ നമ്മൾ നിലവിളിച്ചു. ആ സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്നായിരുന്നു ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ തുടക്കം. എന്നാൽ ഇരുപത്തിമൂന്നിലേക്ക് വരുമ്പോൾ സന്തോഷത്തോടെ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകയില്ല. അതിൻ്റെ അവസാനം പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഹല്ലേലൂയ. കരുതൽ അനുഭവിക്കുന്ന ജനം. ഇവിടെ എന്താണ്? ദൈവം രാജാവായിരിക്കുന്ന ഒരു ജനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് രാജാതി രാജാവായി വരട്ടെ. അങ്ങനെ വരുമ്പോൾ ആ കഴിഞ്ഞ നാളുകളുടെ തകർച്ചയിൽ നിന്ന് മുമ്പിലേക്ക് പോയി കർത്താവിൻ്റെ കരുതൽ അനുഭവിച്ച് ഇന്ന് അധികാരത്തോടു കൂടി നിൽക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുന്നതിനായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവേ. പറഞ്ഞു തീരാത്ത എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്നതിനായി നന്ദി അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ജീവിതത്തിൽ എവിടെയൊക്കെയോ വീണ് ദൈവമേ ചിതറി കർത്താവേ ഒരു നിന്ദാപാത്രമായി അപമാനമായി മാറിപ്പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് ഞങ്ങളെ ഇന്ന് ക്രിസ്തുവിൻ്റെ സൗരഭ്യമായി നിർത്തിയിരിക്കുന്നതിനായി സ്തോത്രം അപ്പച്ച. ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതിനായി നന്ദി. ക്രിസ്തുയേശുവിൻ്റെ കൃപയാൽ ഞങ്ങളെ വളർത്തുന്നതിനായി നന്ദി. ക്രിസ്തു എന്ന തലയോളം കർത്താവേ അവിടുന്ന് ഞങ്ങളെ ആത്മീയരായി ദൈവമേ ഞങ്ങളെ ദൈവമേ മുമ്പിലേക്ക് നടത്തുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പിശാചിനും മനുഷ്യനും ഞങ്ങളെ നോക്കി വിരൽ ചൂണ്ടുവാൻ അനുവാദമില്ലാതെ വണ്ണം ദൈവകൃപ കൊണ്ട് ഞങ്ങളെ പൊതിയുന്നതിനായി നന്ദി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നീ മതിലില്ലാതെ തുറന്നു കടന്നാലും ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കുമെന്ന് അരുളി ചെയ്ത് ഈ പ്രിയപ്പെട്ടവരെ ശത്രുവിൻ്റെ നോട്ടങ്ങളിൽ നിന്ന് മറച്ച് കർത്താവെ അവിടെ നിന്ന് ചുറ്റി സംരക്ഷിച്ചു കൊള്ളുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവമേ അവർ ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ ഇതേ തീമതിൽ കെട്ടി അങ്ങ് ദൈവമേ അവരെ കാത്തുകൊള്ളുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. കണ്ണിലെ കൃഷ്ണമണി പോലെ ദൈവം ഞങ്ങളെ കാക്കുന്നതിനായി അവിടുത്തെ ഉള്ളം കയ്യിൽ ഞങ്ങളെ വരയ്ക്കുകയും വഹിക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. സ്വർഗ പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് ആർക്കും നിങ്ങളെ പിടിച്ചു പറിപ്പാൻ കഴിയുകയില്ല എന്നുള്ള വചനത്താൽ കർത്താവേ ഞങ്ങൾ ഈ കുടുംബങ്ങളെ, അവരുടെ പ്രിയപ്പെട്ടവരെ, അവരുടെ ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, സഹോദരന്മാരെ, മക്കളെ, കൊച്ചുമക്കളെ കർത്താവെ, മരുമക്കളെ, മാതാപിതാക്കളെ, എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ ഉള്ളം കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. അവരെ അതിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ഒരു രോഗത്തിനോ ഒരു സാമ്പത്തിക പ്രതിസന്ധികൾക്കോ ഒരു തകർച്ചയ്ക്കോ ഒരു പരാജയത്തിനോ ഒരു പാപത്തിനോ ഒരു ശാപങ്ങളുടെ ബന്ധനത്തിനോ ഒന്നിനും കഴിയാതെ വണ്ണം അങ്ങ് അവരെ ഉള്ളം കയ്യിൽ മറച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങളിത് പറയുമ്പോൾ കർത്താവെ, പലപ്പോഴും ഞങ്ങൾ ഈ അവസ്ഥയിലൊന്നും അല്ല എങ്കിലും വിശ്വാസത്താൽ ഞങ്ങൾ ഈ വചനങ്ങളെ ഏറ്റെടുക്കുന്ന അപ്പച്ച, ഞാൻ അധരങ്ങളുടെ ഫലത്തെ സൃഷ്ടിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം, ഞങ്ങൾ വിശ്വസിച്ച് പറയുന്നത് എന്തും ഞങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കി തരുമെന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവെ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിപ്പിൻ, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിപ്പിൻ, അത് നിങ്ങൾക്ക് തരും. പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അത് നിങ്ങൾക്ക് ചെയ്ത് തരുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, ഞങ്ങൾ വിശ്വാസത്താൽ അത് പറയുവാൻ, ഞങ്ങൾ ഇന്ന് വിശ്വാസത്താൽ പറഞ്ഞ് ദൈവമേ തൊട്ടടുത്ത നിമിഷം ഇതിന് വിപരീതമായത് ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടാലും മടുത്തു പോകാതെ, അതിൽ തളർന്നു പോകാതെ, വിശ്വാസത്തിൽ ഞങ്ങൾ പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരും അനുഗ്രഹിക്കപ്പെടും. ഞങ്ങൾ ദൈവമേ നന്മകൾ പ്രാപിക്കും. ഞങ്ങൾ ആരോഗ്യത്തിലും ദൈവമേ സമ്പത്തിലും ശക്തരായി മാറി ഞങ്ങളുടെ ഭവനങ്ങൾ ദേശത്തിൽ ഉയർച്ച പ്രാപിക്കും. കർത്താവേ, ഞങ്ങളത് പറഞ്ഞ് ഞങ്ങളുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പാ ദൈവമേ, എല്ലാ രീതിയിലും ദൈവമേ ഭൗതികമായിരിക്കുന്നൊരു നന്മയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ടവർ ഈ നാളുകൾ കർത്താവിൻ്റെ കൃപയാൽ കുറേ കൂടി വചനം പഠിക്കുവാൻ, കുറേ കൂടി വചനം അനുസരിക്കുവാൻ, കർത്താവിൻ്റെ വചന പ്രഘോഷകരായി മാറുവാൻ, സുവിശേഷത്തിൻ്റെ വേലക്കാരായി മാറുവാൻ, കർത്താവിൻ്റെ സൈന്യത്തിൽ പൊരുതുന്ന പടയാളികളായി തീരുവാൻ അങ്ങവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഞങ്ങളുടെ കണ്ണുകൾ ഈ ലോകത്തിലും ഈ ലോകത്തിലുള്ളതിലും മുടക്കി ഞങ്ങൾ ഒരിക്കലും സ്റ്റക്കായി പോകരുത് കർത്താവേ. ഞങ്ങളപ്പോൾ ദൈവമേ, ലോകത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തിന് ശത്രുവാകുന്നു എന്ന് വചനത്തിൽ പറയുന്നതിനാൽ ഞങ്ങൾക്കെല്ലാ നന്മകളും അവിടെ നിന്ന് തരുമ്പോൾ തന്നെയും ഞങ്ങളുടെ കണ്ണുകൾ ക്രിസ്തുവിലിങ്കലേക്ക് തന്നെ ആയിരിക്കുവാൻ, ഉയർത്തപ്പെട്ട കർത്താവിലായിരിക്കുവാൻ, ആ കാൽവരിയിൽ തന്നെ ആയിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഈ പ്രിയപ്പെട്ടവർ ഇന്നത്തെ ദിവസം നേരിടുന്ന എല്ലാ വിഷയങ്ങളെയും കർത്താവെ അവിടെ നിന്ന് പരിഹരിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളിൽ തുണ നിൽക്കണമേ. പലതിലും ഒരു പരിഹാരം വന്നില്ലെങ്കിലും ക്രിസ്തുവിൻ്റെ സമാധാനം കൊണ്ടിവർ നിറയുമ്പോൾ ദുഷ്ടൻ ഇവരെ വിട്ട് ഓടിപ്പോകുന്നതിനായി നന്ദി കർത്താവെ. ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും, ദുഷ്ടൻ്റെ ആശ നശിക്കും, അവൻ പല്ല് കടിച്ച് ഉരുകുമെന്ന് ചില പ്രിയപ്പെട്ടവരെ തകർക്കുവാൻ നിൽക്കുന്ന ദുഷ്ടനോട് കർത്താവെ ഞങ്ങളത് പറഞ്ഞ് ജയം പ്രാപിക്കുന്ന അപ്പച്ച, ഈ പ്രിയപ്പെട്ടവരുടെ അവസ്ഥകളെ അവിടെ നിന്ന് മാറ്റണമേ കർത്താവെ. സ്തോത്രം. ഭവനങ്ങൾ ഭിന്നതകൾ, ദൈവമേ കലഹങ്ങൾ, ഒന്ന് പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പലതിലും തെറ്റിപ്പോകുന്ന കുടുംബങ്ങൾ ദൈവത്തിൻ്റെ സമാധാനം കർത്താവെ അന്യോന്യം സ്നേഹബന്ധത്തിലായിരിക്കുവാൻ, സമാധാനത്തിൽ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാനും കീഴടങ്ങുവാനും കരുതുവാനും ഒക്കെയുള്ള മനസ്സ് ദൈവമേ പ്രിയപ്പെട്ടവർക്കങ്ങ് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവകൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങളായി കുടുംബജീവിതങ്ങളായി മാറട്ടെ. തലമുറകളില്ലാതിരിക്കുന്നവർക്ക് കർത്താവെ ഉദരത്തിൽ കുഞ്ഞുങ്ങളെ നൽകണമേ. കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്ന ചില വിഷയങ്ങൾ കർത്താവെ പലതും ദൈവമേ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ ചൊല്ലി ആ വഹിക്കുന്ന അമ്മമാർക്ക് ദൈവമേ ശാരീരികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബലഹീനതകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകും. ചില ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച കുഞ്ഞുങ്ങളുടെ ഹാർട്ട് ബീറ്റ് എല്ലാം ദൈവമേ വർദ്ധിക്കട്ടെ, കുഞ്ഞുങ്ങളുടെ വെയിറ്റ് വർദ്ധിക്കട്ടെ, അവർ പൊസിഷൻഡാകട്ടെ. കർത്താവെ ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളിൽ വന്നു ചേരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച അത്ഭുതകരമായി കർത്താവെ ഓരോരുത്തരെയും അവിടെ നിന്ന് വഹിക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വേദനകളിൽ ദൈവമേ അങ്ങ് തുണയായിരിക്കണമേ അപ്പാ. ദൈവമേ അവരുടെ നിലവിളികൾ കർത്താവെ അവിടെ നിന്ന് എടുത്തു മാറ്റി, രോഗക്കിടക്കകളെ മാറ്റി, ഭവനങ്ങളിൽ നിന്ന് രോഗക്കിടക്കകളെ മാറ്റി സ്വസ്ഥതയും സമാധാനവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന പശ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ, യുദ്ധങ്ങളെ അവിടെ നിന്ന് നിർത്തൽ ചെയ്യണമേ, വംശീയ കലാപങ്ങൾ നീങ്ങിപ്പോകട്ടെ പച്ച, അക്രമങ്ങൾ കർത്താവെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നശിച്ചു പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ദേശങ്ങൾ കർത്താവെ യുദ്ധത്തിലൊക്കെ തകർന്നു പോയിരിക്കുന്ന പട്ടണങ്ങൾ ദേശങ്ങൾ വേഗത്തിൽ വേഗത്തിൽ പണിഞ്ഞെടുക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ അപ്പ. ദൈവമേ അക്രമങ്ങൾ അതിക്രമങ്ങളിൽ നിന്ന്, ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് കർത്താവെ ജനത്തെ അങ്ങ് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മൾ വേദപുസ്തകത്തിലേക്ക് നോക്കിയാൽ ഇതിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി ഒത്തിരി സ്നേഹബന്ധങ്ങളെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു. അതിൽ തന്നെയും വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിലൊരു സ്നേഹബന്ധത്തെക്കുറിച്ച് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ, ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അത് യോനാഥാനെയും ദാവീദിനെയും കുറിച്ചാകുന്നു. ഹല്ലേലൂയ. ദാവീദ് എന്ന് പറ യോനാഥാൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി അഭിഷേകം ചെയ്ത ശൗൽ രാജാവിൻ്റെ മകനായിരുന്നു യോനാഥാൻ. ആ അന്നത്തെ പൊതുവിലുള്ള നിയമ നടപ്പനുസരിച്ച് ആ രാജാവിൻ്റെ അല്ലെങ്കിൽ ശൗൽ രാജാവിൻ്റെ മകനായിരുന്ന യോനാഥാനായിരുന്നു പിന്നത്തേതിൽ രാജാവായി വരേണ്ടത്. പക്ഷേ യഹോവയുടെ ഹൃദ ഹൃദയത്തിൻ്റെ തീരുമാനപ്രകാരം ശൗലിൻ്റെ ചില കാര്യങ്ങളിൽ ദൈവത്തിന് പ്രസാദം തോന്നാത്തത് കൊണ്ട് ദൈവം ദാവീദിന് ശമൂവേൽ മുഖാന്തരം ഇസ്രായേലിൻ്റെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്യുന്നു. ഹല്ലേലൂയ. അത് യോനാഥാനും അറിയാം, താൻ രാജാവായി വരികയില്ല, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദാവീദ് വരും എന്ന് അറി അറിയാമായിരുന്നിട്ടും തൻ്റെ പിതാവായിരുന്ന ശൗൽ ഏത് വിധേനയും ദാവീദിനെ കൊല്ലുവാൻ, ദാവീദിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച് ദാവീദിനെ കൊട്ടാരത്തിൽ എല്ലാ ജോലിയും കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ പ്രാധാന്യവും ഉയർന്ന പദവികളെല്ലാം കൊടുത്തതിന് ശേഷവും തൻ്റെ സ്ഥാനം ഇവനാൽ സ്ഥിരമായി വരികയില്ല എന്നറിഞ്ഞ് ദാവീദിനെ കൊല്ലുവാനായി എല്ലാ വഴിയും നോക്കിയിട്ടും യോനാഥാൻ തൻ്റെ പിതാവിൻ്റെ ഹിതത്തിന് വിരോധമായി തൻ്റെ സ്ഥാനവും മാനവും എല്ലാം തനിക്ക് ഒന്നും കിട്ടില്ല എന്നറിഞ്ഞിട്ടും ദാവീദിനെ സ്നേഹിക്കുന്നു. വചനത്തിൽ രണ്ട് മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി, അല്ലെങ്കിൽ അതൊരു ഏറ്റവും വലിയൊരു ഉടമ്പടി ഉടമ്പടി സ്നേഹം പോലെ നമ്മെ വചനം കാണിച്ചു തരുന്നൊരു സ്നേഹബന്ധമാണ് ദാവീദും യോനാഥാനും തമ്മിലുള്ളത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തുവിൽ ദൈവം നിങ്ങൾക്ക് ചില ബന്ധങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളെ വളർത്തിയെടുക്കുവാൻ, ദാവീദിനെ തൻ്റെ അഭിഷേകപ്രകാരം ആ രാജസ്ഥാനത്തേക്ക് വളർത്തിയെടുക്കുവാൻ യോനാഥാൻ തനിക്കുള്ളതെല്ലാം വിട്ട് ആ ദാവീദിനോട് പറ്റിച്ചേർന്ന് നിന്നതുപോലെ ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിനെ മറ്റെല്ലാവരും പൗലോസിനെ ഭയപ്പെട്ടിട്ടും ബർന്നബാസ് പൗലോസിനോട് കൂടെ ചേർന്ന് നിന്ന് ആ പൗലോസിനെ ദൈവം വിളിച്ച വിളിക്കൊത്തവണ്ണം ഉയരത്തിലേക്ക് കൊണ്ടുവരുവാൻ ബർന്നബാസ് സഹായിച്ചു. അതുപോലെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്ന വിളിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന, ആ പദവികളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുന്ന നല്ല ബന്ധങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായി കൂട്ടിച്ചേർക്കപ്പെടട്ടെ. അത് ചിലപ്പോൾ ആജീവനാന്തമെന്ന് ആയിരിക്കണമെന്നില്ല. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ചില ജീവിതത്തിൻ്റെ ചില വിഷയങ്ങളിൽ കരുതലുകൾക്കായി നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറയുവാൻ, നിങ്ങൾക്കായി ചില സ്ഥാന ചില സ്ഥലങ്ങളിൽ ഒരല്പം ഒഴി തന്ന് നിങ്ങൾക്കും കൂടി അവിടെ ഒരു ഇടം കണ്ടെത്തുവാനായി ഒക്കെ ചില നല്ല ബന്ധങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടുമാറാകട്ടെ. അതിനാൽ ഈ വചനത്താൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.